നിയമസഭാ തെരഞ്ഞെടുപ്പിന് നൂറ് ദിവസങ്ങൾ ദിവസത്തിൽ താഴെ മാത്രം അവശേഷിക്കെ ജില്ലയിൽ സ്ഥാനാർത്ഥിത്വത്തിനായി ചരടുവലി ശക്തമായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിനാൽ ഇക്കുറി അഞ്ച് മണ്ഡലങ്ങളിലും വിജയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് യു ഡി എഫ് എങ്കിൽ നിലവിലെ സീറ്റുകൾ നിലനിർത്തുകയാണ് എൽ ഡി എഫ് ലക്ഷ്യം. ഇരു മുന്നണികൾക്കും വെല്ലുവിളി ഉയർത്തി എൻ ഡി എയും തങ്ങളുടെ ശക്തി തെളിയിക്കാനുള്ള ശ്രമത്തിലാണ്.
അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ജില്ലയിലുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നാലിടത്തും എൽ ഡി എഫിനായിരുന്നു വിജയം. idukki, പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പം നിന്നപ്പോൾ തൊടുപുഴ മാത്രമാണ് യു ഡി എഫിന് വിജയിക്കുവാനായത്. എന്നാൽ യു ഡി എഫ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വിജയത്തിന്റെ ആത്മവിശ്വാസവുമായാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. ഇത്തവണ അഞ്ച് മണ്ഡലങ്ങളും പിടിക്കുമെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം. ഇതിനായി മികച്ച സ്ഥാനാർത്ഥികളെ തന്നെ രംഗത്തിറക്കാനാണ് നേതൃത്വം ആലോചിക്കുന്നത്. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചരണം ആരംഭിക്കുവാനാണ് നീക്കം. തൊടുപുഴ, idukki സീറ്റുകളിൽ കേരള കോൺഗ്രസുകൾ തമ്മിലാകും ഇത്തവണയും ഏറ്റുമുട്ടുന്നത്. യു ഡി എഫിൽ ഉടുമ്പൻചോല, പീരുമേട്, ദേവികുളം സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും മത്സരിക്കും. idukki സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നുള്ള അവകാശവാദം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നെങ്കിലും ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്നാണ് കേരള കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സീറ്റുകളിൽ ഇത്തവണയും സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നാണ് കേരള കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്ന സൂചന. idukki യിൽ കേരള കോൺഗ്രസ് എമ്മിലെ മന്ത്രി റോഷി അഗസ്റ്റീനാണ് സ്ഥാനാർത്ഥി. കടുത്ത മത്സരത്തിന് സാധ്യതയുള്ള ഇവിടെ ശക്തനായ എതിരാളിയെ തന്നെ രംഗത്തിറക്കുവാനായിരിക്കും കേരള കോൺഗ്രസിന്റെ ശ്രമം. പീരുമേട്ടിൽ കഴിഞ്ഞ തവണ വിജയിച്ച വാഴൂർ സോമന്റെ മരണത്തോടെ സി പി ഐയുടെ സിറ്റിംഗ് സീറ്റായ ഇവിടെ പുതുമുഖത്തെ രംഗത്തിറക്കുവാനാണ് ആലോചന. ഇതേസമയം കോൺഗ്രസിൽ നിന്ന് ഒന്നിലേറെ പേരുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഉടുമ്പൻചോലയിൽ എം എം മണി ഇത്തവണ മത്സരരംഗത്ത് തുടരുവാനാണ് സാധ്യത. കോൺഗ്രസിൽ നിന്ന് മൂന്ന് പേരുകളാണ് സാധ്യതാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. കെ പി സി സി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ, K P C C secretary M N Gopi, K P C C media വക്താവ് സേനാപതി വേണു എന്നിവരാണ് പരിഗണനയിലുള്ളത്. ദേവികുളത്ത് നിലവിലെ എം എൽ എക്ക് നറുക്കു വീഴുവാനാണ് സാധ്യത. News bureau, Udumbanchola.